കേരളത്തിന് ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു മനോഹരമായ ചരിത്രമുണ്ട്, പാരമ്പര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, മനുഷ്യർ പൊതുവിടങ്ങളിലും സ്നേഹബന്ധങ്ങളിലും ചേർന്ന് നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ച. മറ്റു പല സംസ്ഥാനങ്ങളെ പോലെയും ജന്മത്തിൽ ജാതിയിൽ ഒക്കെ തന്നെ വർഗവർണ്ണ വ്യത്യാസങ്ങളോ വിദ്വേഷങ്ങളോ ഒക്കെ അത്രമേൽ രൂഢമൂലമായ നിലയിൽ വിഭജനത്തിൻ്റെ മാർഗം അവരെവിടെങ്കിലുമൊക്കെ ഇരുന്ന് അവരുടെ കുടുംബത്തിനകത്തോ അല്ലെങ്കിൽ അടുക്കളയിലോ ഒക്കെ വർത്തമാനം പറയുന്നു എന്നുള്ളതല്ലാതെ അവരോട് തിരിച്ച് നിങ്ങളെ സഹായിച്ചവരിൽ, നിങ്ങളെ പ്രതിസന്ധിയിൽ സഹായിച്ചവരിൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിച്ചാൽ ഉറപ്പായും ഏത് ജാതിക്കാർക്കും മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ഉറ്റമിത്രങ്ങളായോ സഹായികളായോ കടന്നുപോയിട്ടുണ്ടാവുമെന്നുള്ളതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പൈതൃകം. അതുകൊണ്ട് തന്നെ അത്തരം കാഴ്ചകൾ വാർത്തകളാകുമ്പോൾ, ചിത്രങ്ങളാകുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. എന്തിനാണ് പ്രോത്സാഹിപ്പിക്കുന്നതെന്നറിയോ? ഇന്ന് മനുഷ്യൻ്റെ തലച്ചോറും സാമൂഹ്യ മാധ്യമങ്ങളെപ്പോലെയാണ്. എന്താണോ സെലക്ട് ചെയ്യുന്നത്, കാണാൻ ഇഷ്ടപ്പെടുന്നത്, അത് ആവർത്തിച്ച് വന്നുകൊണ്ടേയിരിക്കും. എന്നാൽ ചിലത് ഇഷ്ടമല്ല എന്ന് വിചാരിച്ച് നോ ബട്ടൺ അങ്ങ് ഞെക്കിയാൽ ക്രമേണ ക്രമേണ അതങ്ങില്ലാതാവും. വർഗീയതയും വിദ്വേഷത്തെയും സ്നേഹിക്കുന്നവർക്ക് അതിനുതകുന്ന വാർത്തകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. എന്നാൽ സ്നേഹത്തെയും ഇഷ്ടത്തെയുമാണ് ഒരാൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള വാർത്തകളും ചിന്തകളും നോക്കുന്നിടത്തൊക്കെയും അങ്ങനെയായിരിക്കും ഉണ്ടാകുക. കാരണം കാഴ്ച മനസ്സിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്, കേൾവി അതും മനസ്സിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ്, ചിന്ത മനസ്സിൻ്റെ ഭാഗം തന്നെയാണ്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, 2-3 സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കേരള സ്റ്റോറി എന്നോണം അഭിമാനപൂർവ്വം പറയാവുന്നൊരു സംഗതിയുണ്ട്. കഴിഞ്ഞ ദിവസം ഹജ്ജിൻ്റെ ആദ്യ ഗ്രൂപ്പ് പുറപ്പെട്ടു. എടവണ്ണയിൽ നിന്ന് സീനത്തുമ്മ ഹജ്ജിന് പോകുമ്പോൾ ജാനു കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് യാത്രയാക്കുന്ന ഒരു ദൃശ്യം, ഒരു ചിത്രം പുറത്തു വരികയുണ്ടായി. അവിടെ ഹജ്ജിന് പോകുന്നത് അള്ളാഹുവിൻ്റെ അടുത്താണെന്നും ജാനുവിൻ്റെ ദൈവം വേറെയാണെന്നും മുത്തം കൊടുക്കുന്ന ജാനുവിനോ ചേർത്ത് പിടിക്കുന്ന സീനത്തിനോ തോന്നിയില്ല. കാരണം കുറേ നാളുകളായി സീനത്തിൻ്റെ വീട്ടിലെ സഹായിയാണ് ജാനുവമ്മ. ജാനുവമ്മയ്ക്ക് സീനത്ത് പോകുമ്പോൾ അത് 10ഓ 40ഓ ദിവസത്തേക്കാണ് പോകുന്നതെങ്കിലും ആ പോകുന്നത് ഒരു വിശ്വാസത്തിൻ്റെ പവിത്രമായ ഭൂമിയിലേക്കാണെന്നും അല്ലെങ്കിൽ അങ്ങനെ പോകുന്നതിൻ്റെ വിഷമവും സങ്കടവുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ജാനു അമ്മ യാത്ര അയക്കാൻ വന്ന് ദേ ഇതുപോലെ മുത്തം നൽകിയത്. ഇങ്ങനെ ചേർത്ത് വെക്കുന്ന മുത്തം, അതിൽ ജാതിയും മതവുമൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഇനി രണ്ടാമത്തേത്, എൻ്റെ നാട്ടിൽ ചോലയിൽ ദുർഗാദേവി ക്ഷേത്രം എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് 2 കരകളാണുള്ളത്. ഒന്ന് മുകുന്ദപുരം കരയും മറ്റൊന്ന് ചോല എന്ന് പറയുന്ന കരയും. അവിടെ ഈ അടുത്ത സമയത്ത് ഉത്സവമുണ്ടായിരുന്നു. ആ ഉത്സവത്തിൻ്റെ ഈ കെട്ടുകാഴ്ച, അതുമായി ബന്ധപ്പെട്ട ആ പകൽക്കാഴ്ചകളൊക്കെയും കടന്നു പോകുന്നത് ധാരാളം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വലിയ കൊട്ടുകാട് ജുമാ മസ്ജിദിന്റെ മുന്നിൽ കൂടിയാണ്. ഉത്തരേന്ത്യയിലൊക്കെ അങ്ങനെ യാത്ര പോകുമ്പോൾ ഇപ്പോൾ ദേവാലയം മറച്ചിടേണ്ടതുണ്ട്, മസ്ജിദുകൾ മറച്ചിടേണ്ടതുണ്ട്, കർഫ്യൂ പ്രഖ്യാപിക്കേണ്ടതുണ്ട്, ഇന്റർനെറ്റ് കട്ട് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ കേരളത്തിൽ അതല്ല കാഴ്ച. ആ കടന്നു പോകുന്ന കെട്ടുകാഴ്ചയുടെ ആന ദേ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ മസ്ജിദിനെ വണങ്ങുന്നു. കാണാം ആ കാഴ്ച. എനിക്കിത് കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. ഇതിന്റെ സംഘാടകർ തന്നെ ഇത്തരമൊരു മനോഹര കാഴ്ച ലോകത്തോട് വിളിച്ചു പറയണമെന്ന് എന്നോട് നിർബന്ധിക്കുകയായിരുന്നു. എന്നാൽ ഈ കാഴ്ചയിലും സൂക്ഷ്മത തേടുന്നവർ രണ്ട് പക്ഷത്തും ഉണ്ടാവും. അവരെ വിദ്വേഷവാദികളെന്നുള്ള നിലയിൽ നമുക്കങ്ങോട്ട് തള്ളിക്കളയാം. ഇതും മനോഹരമായ ഒരു കേരള സ്റ്റോറിയാണ്, കേരള കാഴ്ചയാണ്. ഇതൊക്കെയാണ് നമ്മളെ അളിയാവിളിയിൽ ചേർത്ത് നിർത്തുന്ന മനോഹരമായ കേരള സ്റ്റോറി. അതിനെ ആഗ്രഹിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അത്തരം സ്നേഹനിമിഷങ്ങളെ നെഞ്ചോട് ചേർക്കാൻ നമുക്കാവുകയും വേണം.